ജെനുവിൻ എന്നുള്ള വാക്കിൻ്റെ ഒക്കെ ഒരു മീനിങ് അല്ലെങ്കിൽ ഓർഗാനിക് വേ എന്നുള്ളതിൻ്റെയൊക്കെ ഒരു മീനിങ് ജസ്റ്റ് ഒന്ന് തപ്പി നോക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഇനി മറ്റൊരു രസം, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഇതുപോലെ ആളുകളെ പറ്റിക്കുന്നുണ്ട്. അതായത് ഇതുപോലെ പെയ്ഡായിട്ട് വാച്ച് ടൈം നേടിക്കൊടുക്കാന്ന് പറഞ്ഞിട്ട് വളരെ നല്ലൊരു പോയിന്റ്. അദ്ദേഹം ഇപ്പം ഇതുവരെ പറഞ്ഞതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ സ്ക്രീൻഷോട്ടും കാണിച്ചു തരുന്നുണ്ട്. അദ്ദേഹത്തിന് ആരൊക്കെയോ ഒരു 12,000 ചില രൂപ എന്തോ കൊടുത്തിട്ട് മോണിറ്റൈസേഷൻ്റെ criteria കംപ്ലീറ്റ് ആയിട്ടില്ല. അവർക്ക് ആരോ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഞാൻ ഇത്ര 12,000-ലധികം രൂപ കൊടുത്തിട്ട് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് അതിന് ഇദ്ദേഹം റിപ്ലൈ കൊടുത്തത് ആ പൈസ കൊടുത്തതിന് അവരെ വഴക്ക് പറയും അല്ലെ, ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്, അത്രയും ക്യാഷ് കൊടുത്തിട്ട് നിങ്ങൾ എന്തിന് ചെയ്തു, ഇനി നിങ്ങളുടെ കൂട്ടുകാരെ കൊണ്ട് അല്ലെങ്കിൽ അറിയുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കരുതെന്നാണ്. അപ്പോൾ ആ രീതിയിൽ പറയുമെന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ റിപ്ലൈ അതിൽ നിങ്ങൾക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. നിങ്ങൾ ക്യാഷ് കൊടുത്തോ എങ്കിൽ അവർ ചെയ്തോളുന്നു, മനസ്സിലായോ? എങ്കിൽ അവർ ചെയ്തോളും. അതല്ലാതെ ഇത് ചെയ്യുന്നത് ശരിയല്ല, ഇത്രയും പൈസ കൊടുത്തിട്ട് നിങ്ങളിത് ചെയ്യുന്നത് ശരിയല്ല എന്നല്ല പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ആ സ്ക്രീൻഷോട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിതിനെക്കുറിച്ചൊന്നും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ജസ്റ്റ് ആ വീഡിയോയുടെ സ്ക്രിപ്റ്റ് അനുസരിച്ച് പോവുകയാണ്. ഇത് കാണുന്ന ന്യൂ യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ചിന്തിച്ചാൽ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് രണ്ടും കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. വീഡിയോയുടെ ലെങ്ത്ത് കൂടുകയാണ്, പക്ഷേ അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ അദ്ദേഹം പറയുന്നത് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീണ്ടും റൂട്ട് മാറി ഏതോ ഒരു ഡോളറിൻ്റെ സോൾവ് ചെയ്ത് കൊടുത്തതിൽ അദ്ദേഹം അയച്ച വോയിസ് റെക്കോർഡ് ചെയ്യാണ്. ഞാനത് പറഞ്ഞ സുഹൃത്തെ, ഇങ്ങനെയുള്ളത് ഒരുപാട് നിങ്ങളുടെ കയ്യിലുണ്ടാകും, എൻ്റെ കയ്യിലും ഉണ്ടാകും. ഇതൊക്കെ ഇതിന് റിപ്ലൈ ആയിട്ട്, ഇല്ലെങ്കിൽ ID verification ചെയ്തത്, പിൻ വെരിഫിക്കേഷൻ ചെയ്തത്, ഇതൊക്കെ ഇതിന് റിപ്ലൈ ആയിട്ട് പ്ലേ ചെയ്യേണ്ട കാര്യമുണ്ടോ? ചക്ക എന്ന് പറയുമ്പോൾ മാങ്ങ എന്നല്ലല്ലോ പറയേണ്ടത്. നമ്മൾ പെയ്ഡായിട്ട് വാച്ച് ടൈം നേടുന്നത് ശരിയോ തെറ്റോ, യൂട്യൂബിൽ അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ആ ഒരു ടോപ്പിക്കിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ തിരിച്ച് റിപ്ലൈ നിങ്ങൾ പറയുന്നതും അത് തന്നെയാണ്. പക്ഷേ അപ്പോൾ അതിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ സാധാരണ പാവങ്ങൾ ഇത് കാണുമ്പോൾ തെറ്റിദ്ധരിച്ചോളും. അതായത് എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ എനിക്കിത് റിപ്ലൈ തരാതിരിക്കാൻ പറ്റില്ല, കാരണം പറയുമ്പോൾ കൃത്യമായിട്ടുള്ള മറുപടി ആയിരിക്കണം പറയേണ്ടത്. ഇങ്ങനെ ഈ ഡോളറിൻ്റെ കാര്യമൊക്കെ സോൾവ് ചെയ്ത് കൊടുത്തിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ആരെയും കുഴി ചാടിക്കുന്നില്ല, ഇങ്ങനെ എന്നെ വിശ്വസിച്ച് വന്നവരൊക്കെ ഞാൻ ഇതുപോലെ സഹായിക്കുന്നുണ്ട്. ഞാനതിന് നിങ്ങൾ സഹായിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നില്ല, നിങ്ങൾ ക്യാഷ് കൊടുത്ത് പറ്റിക്കുകയാണ്, എവിടെയും പറഞ്ഞിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. സ്വയം വിമർശിച്ചിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളോട് നിങ്ങൾ പറയേണ്ട കാര്യം എന്താണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ ഇതൊന്നും പറയേണ്ട കാര്യം, ഇതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഇതൊന്നും അല്ലാതെ ഒരു യൂട്യൂബർ അടുത്തൊരു യൂട്യൂബറെ സഹായിക്കുന്നുണ്ടാകും. അവരൊക്കെ ഇതുപോലെ പറഞ്ഞ് വീഡിയോസൊക്കെ റെക്കോർഡ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കയ്യിലും ഇതുപോലെ ഒരുപാട് റെക്കോർഡുകളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പേഴ്സണലായിട്ട് അയച്ചു തരാം. നിങ്ങളുടെ നമ്പർ എൻ്റെ കയ്യിലില്ല, ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ ഇതുപോലെയുള്ള സ്ക്രീൻ റെക്കോർഡുകൾ, അതുപോലെ വാട്സപ്പ് സ്ക്രീൻഷോട്ടുകൾ ഒരുപാട് അയച്ചു തരാം. ഇനിയാണ് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു 7 മിനിറ്റ് 29 സെക്കൻഡൊക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കതിലൊരു ഡയലോഗ് കേൾക്കാം. അതായത് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യും, ബട്ട് റവന്യൂ ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണെന്നുള്ളത്. ഈ പെയ്ഡ് വാച്ച് ടൈം ഉണ്ടാക്കുന്നവർ ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വന്നതാണ്. ഇതാ ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്കുള്ള മറുപടി ഇതിലുണ്ട്. അതായത് നമ്മളിത് പ്രോപ്പറായിട്ട് ചെയ്തു തരും. ഏത് മോണിറ്റൈസേഷൻ്റെ criteria, റവന്യൂ ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. അതാണ് പ്രിയപ്പെട്ട എൻ്റെ ന്യൂ യൂട്യൂബേഴ്സ് മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മുടെ ചാനലിൽ വ്യൂസ് ഇല്ല, നമുക്ക് 30 40 100 1000 വ്യൂസാണ് വരുന്നത് എങ്കിൽ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ ഫേക്കായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ 1000 100 വരാനൊക്കെ ചാൻസ് കുറയുകയാണ് ചെയ്യുന്നത്. പോട്ടെ, നിങ്ങൾക്ക് ആ ഒരു 100 500 1000 വ്യൂസ് വരികയാണെങ്കിൽ പോലും നിങ്ങൾക്ക് $100 ആവാൻ മാസങ്ങളെടുക്കും, ചിലപ്പോൾ വർഷങ്ങളെടുക്കും. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും അതിനെ ക്വസ്റ്റ്യൻ ചെയ്യും, ഞങ്ങൾക്ക് ഇത് എപ്പോഴാണ്. അപ്പോൾ നിങ്ങളൊരിക്കലും ഞാനിങ്ങനെ പെയ്ഡായിട്ട് ചെയ്തത് കൊണ്ടാണ് എൻ്റെ വ്യൂസ് കുറഞ്ഞത് എന്ന് ചിന്തിക്കില്ല. അത് ന്യൂ യൂട്യൂബേഴ്സിന് ഇതിനെക്കുറിച്ച് അത്ര ബോധേഡല്ല. പക്ഷേ നിങ്ങളുടെ ചാനലിലെ ട്രാഫിക്കും ഇതൊക്കെ ആ പോയത് അല്ലെങ്കിൽ ഈ രീതിയിൽ ഉയർന്നു വരാത്തത് ഇതുപോലെയുള്ള സംഭവങ്ങൾ ചെയ്യുന്നത് കൂടി കൊണ്ടാണ്. അത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ ആ ഒരു ഇതിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇതിനൊരിക്കലും ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെ ആരുടെയെങ്കിലും മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരമാണ് അവർ പറയുന്നത്. അതായത് റവന്യൂ ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. അതായത് പൈസ കൊടുത്ത് മോണിറ്റൈസേഷൻ ആക്കിയ ആൾക്കാണ് റവന്യൂ ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം, അല്ലാതെ അതൊന്നും ഞങ്ങൾക്കല്ല. കാരണം ഉറപ്പാണ് റവന്യൂ ഉണ്ടാവില്ല എന്നുള്ളത് 100% ഗ്യാരണ്ടിയാണ്. അപ്പോൾ അതിനുള്ള ഉത്തരവാദിത്തം നിങ്ങളിൽ തന്നെ ഏൽപ്പിക്കുകയാണ്. പിന്നെ പറയുന്നുണ്ട്, ഞാൻ വാച്ച് ടൈം ചെയ്തു തരാം, സബ് ചെയ്തു തരാം, വ്യൂസ് ചെയ്തു തരാം, പക്ഷേ നല്ലവണ്ണം പ്രവർത്തിച്ചാലേ പൈസ വരൂ. എന്താണ് ഈ പ്രവൃത്തി എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. തംബ്നെയിലും അതുപോലെ click bait, YouTube click bait ആയിട്ടുള്ള തംബ്നെയിൽ ഉണ്ടാക്കുക, അതുപോലെ നന്നായിട്ട് പ്രവർത്തിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ക്ലിക്ക് ബൈറ്റ് ആയിട്ടുള്ള തംബ്നെയിലൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ തംബ്നെയിലിന് അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവർക്ക് CTR എന്താണെന്നും അതുപോലെ ഇംപ്രഷൻ പോകുന്നത് ആർക്കാണ് എന്നും ഇംപ്രഷൻ പോയി കഴിഞ്ഞാൽ അതിൽ എത്ര പേര് ക്ലിക്ക് ചെയ്ത് അതുകൊണ്ട് മാത്രം റെക്കമെൻഡ് ആവില്ല എന്നുള്ളതും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആക്റ്റീവായിട്ടുള്ളവരാണ് എന്നും അവരിലേക്ക് ഇംപ്രഷൻ പോകുമ്പോഴാണ് CTR കൂടുക, CTR മാത്രം പോരാ എന്നും ആവറേജ് വ്യൂ ഡ്യൂറേഷൻ വേണം എന്നുള്ളതും അതുകൊണ്ട് തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ ജെനുവിനായിട്ട് വന്നവർ തന്നെ ആവണം എന്നുള്ളതൊക്കെ മറച്ചു വെച്ചിട്ട് സംസാരിക്കരുത്. അവിടെ അത് നിങ്ങൾ പറയണമായിരുന്നു. ആ ഒരു പോയിന്റ് നിങ്ങൾ അവിടെ എവിടെയും പറഞ്ഞില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മളെ ഓർഗാനിക്കായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സാണ് വേണ്ടത്, അല്ലാതെ ഞാൻ കുറേ സബ്സ്ക്രൈബേഴ്സിനെ തരാം അത് ഞാൻ ഏറ്റെടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ കൊടുക്കുന്ന സബ്സ്ക്രൈബേഴ്സ് അവരിഷ്ടപ്പെട്ട് വന്നവരല്ല, നിങ്ങൾ കൊടുക്കുന്ന വാച്ച് ടൈം അവരിഷ്ടപ്പെട്ട് വന്നവരല്ല. അപ്പോൾ പിന്നെ അവരുടെ അടുത്ത വീഡിയോ അവർ എങ്ങനെയാണ് എത്ര നല്ല തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് എന്താണ് കാര്യം? അപ്പോൾ അത് നിങ്ങൾ പറയുന്നത് വെറുതെയാണ്. പിന്നീട് അവരോട് നന്നായിട്ട് വീഡിയോ ചെയ്യാൻ പ്രവർത്തിക്കാൻ പറയുന്നുണ്ട്. അവർ നന്നായിട്ട് വീഡിയോ ചെയ്ത് പ്രവർത്തിച്ചിട്ടാണ് എത്താന്ന് പക്ഷെ പറ്റാത്തത് കൊണ്ടാണല്ലോ നിങ്ങളെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങളിത് മോണിറ്റൈസേഷൻ criteria ഒക്കെ ചെയ്ത് കൊടുത്തിട്ട് ഇനി നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിക്കൂ, അല്ലെങ്കിൽ നല്ല തമ്പനയിൽ ഉണ്ടാക്കൂ, എങ്കിൽ പിന്നെ ആദ്യം തന്നെ അത് അവർക്കാണ് ചെയ്താൽ പോരെ, അപ്പോൾ അവർക്ക് വ്യൂസ് വരുമല്ലോ. നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് തമ്പനയിൽ നല്ലത് ചെയ്യൂ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ തംബ്നെയിൽ ക്ലിക്ക് ബൈറ്റ് ഉള്ളത് ആദ്യം തന്നെ നിങ്ങളോട് ക്യാഷായിട്ട് പെയ്ഡ് ചെയ്യാൻ വരുമ്പോൾ പറയാം നിങ്ങൾക്ക് നല്ല വ്യൂസ് വരും, റവന്യൂ കൂടുന്നതിന് നിങ്ങൾ പറയുന്ന ടിപ്സ് ആണെങ്കിൽ വ്യൂസ് കൂടിയാലല്ലേ റവന്യൂ കൂടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് പറയാമല്ലോ. ഈ ഒരു ഡയലോഗോട് കൂടിയിട്ട്, അതായത് മോണിറ്റൈസേഷൻ ആയ ശേഷം വ്യൂസ് ഇല്ല അല്ലെങ്കിൽ വ്യൂസ് വരുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ഡയലോഗ്. നമുക്ക് വാച്ച് ടൈം സബ്സ്ക്രൈബേഴ്സൊക്കെ നേടിത്തരാൻ പറ്റുള്ളൂ, വ്യൂസ് വാങ്ങി തരാൻ പറ്റുമെന്നില്ല. അതിന് നിങ്ങൾ നല്ല തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യണം, വീഡിയോസ് ചെയ്യണമെന്ന്. അപ്പോൾ ന്യൂ യൂട്യൂബേഴ്സ് ആ ശരിയാണ്. പക്ഷെ ആ സാധുക്കൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല, എൻ്റെ ഇതിൽ ഫേക്കായിട്ട് വന്ന ഈ സബ്സ്ക്രൈബേഴ്സ് ഞാൻ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവർ ക്ലിക്ക് ചെയ്തിട്ട് അവർ ആവറേജ് വ്യൂ കണ്ട് കൂടുതൽ സമയം കണ്ട് കഴിഞ്ഞാൽ മാത്രമേ യൂട്യൂബ് ഇത് പുറത്തേക്ക് റെക്കമെൻഡ് ചെയ്യൂ എന്നുള്ളത് അവരറിയുന്നില്ല. ഇനി അത് മാത്രമല്ല, ചിലപ്പോൾ അവർക്കൊരു വീഡിയോക്ക് 1K കിട്ടിക്കഴിഞ്ഞാൽ അവരിത് അത്രയും പൊട്ടൻഷ്യലുള്ള വീഡിയോ ആയിരിക്കും. അപ്പോഴും ഇവർ വിചാരിക്കുന്നത് ആ ഇവർ ചെയ്തു തന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ലക്ക് കൊണ്ട് കിട്ടിയതായിരിക്കും. അപ്പോഴും ഈ സാധുക്കൾ ഇതൊരിക്കലും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ടാവില്ല. അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു ശേഷി ഉണ്ടെങ്കിൽ അവരൊരിക്കലും ഇത്രയും രൂപ കൊടുത്ത് ഇത് ചെയ്യില്ല. അപ്പോൾ പിന്നെ നമ്മൾ ന്യൂ യൂട്യൂബേഴ്സിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. ഇവിടെ അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട് ഇത് ആരാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതായത് ഡെയിലി വീഡിയോ ചെയ്യുന്നവർ, നല്ല തംബ്നെയിൽ ക്ലിക്ക് ബൈറ്റ് ആയിട്ടുള്ള തംബ്നെയിലൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നവരാണ് ക്യാഷ് കൊടുത്ത് ചെയ്യേണ്ടത് എന്നുള്ളത്. വീണ്ടും നേരത്തെ ഒരു പോയിന്റിൻ്റെ ഒരു ബാക്കിയെന്ന് തോന്നുന്നത് ഈ സമയത്ത് ഇപ്പോൾ വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ ക്യാഷ് കൊടുത്ത് ചെയ്യേണ്ടത് ആരാണ് എന്നുള്ളത് അവർ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പറയുകയാണ്, ഞാൻ എവിടെയും പറയാറില്ല ഇതാരും ചെയ്യണമെന്ന്, ഞാൻ നിർബന്ധിക്കാറില്ല എന്ന്. ഇപ്പം പറയുന്നു ഡെയിലി വീഡിയോ ചെയ്യുന്നവർ, നല്ല തംബ്നെയിൽ ക്ലിക്ക് ബൈറ്റ് ആയിട്ടൊക്കെ ചെയ്യുന്നവർ ഇത് ചെയ്തോളൂ ഇട്ടാന്ന്, അവരാണിത് ക്യാഷ് കൊടുത്ത് ചെയ്യേണ്ടതെന്ന്. ഒരേ വായിൽ നിന്ന് ഉപദേശവും രണ്ടും വരുന്നുണ്ട് കേട്ടോ. ഇനിയാണ് ഇതിൽ ഏറ്റവും എനിക്ക് സങ്കടം തോന്നിയ എന്നാൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം അവർ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ക്യാഷ് കൊടുത്ത് മോണിറ്റൈസേഷൻ ചെയ്താൽ, അതായത് ഒരു 12,500 രൂപ ഒക്കെ കൊടുത്തിട്ട് പലരും പല സ്ഥലത്തുനിന്ന് ചെയ്യുന്നല്ലോ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കുള്ളിലൊരു തീ ഉണ്ടാകുന്നു. മോണിറ്റൈസേഷൻ ഉണ്ടായല്ലോ, ഇനിയൊരു തീ, എനിക്ക് പൈസ സമ്പാദിക്കണം, അപ്പോൾ അവർ നന്നായിട്ട് വീഡിയോ ചെയ്യുന്നു. എന്ത് ലോജിക്കാണ് ഇതൊക്കെ? ഇത്ര അത് നമുക്ക് പൈസ ഇത്രയും പോയതല്ലേ, എന്നിട്ട് മോണിറ്റൈസേഷൻ ആയതല്ലേ. ആ മോണിറ്റൈസേഷൻ ആയി നാളെ ഇത് നമുക്ക് ഇങ്ങോട്ട് ആവേശം കയറി നാളെ മുതൽ വീഡിയോ ചെയ്യുമ്പോൾ വ്യൂസ് കുറയുമ്പോൾ ആ തീ അണയുന്നതാണ്. അല്ലെങ്കിൽ ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരും കേട്ടോ. ഇതിന് ഞാൻ കൂടുതൽ പറയുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ, അത് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയൊക്കെ എത്തും, ലെങ്ത്ത് കൂടും. നിങ്ങൾ സ്വയം മനസ്സിലാക്കി വെക്കുക. ഒരു യൂട്യൂബിനെ കുറിച്ച് കണ്ടൻറ്റ് ചെയ്യുന്ന ഒരു ക്രിയേറ്ററാണ് ഇതൊക്കെ പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളിത് അല്ലെങ്കിൽ ഇത് പൈസ കൊടുത്ത് മോണിറ്റൈസേഷൻ ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ ഉള്ളിൽ തീ ഉണ്ടാവില്ല എന്ന്. അത് ശരിയാണ്, തീ ഉണ്ടാവില്ല. പക്ഷേ ക്യാഷ് കൊടുത്തിട്ട് മോണിറ്റൈസേഷൻ ആയാൽ തീ ആളിക്കത്തും. അപ്പോൾ നിങ്ങൾ വീഡിയോക്ക് എന്താണ് നീ റവന്യൂ കൂടും എന്നുള്ളത് വിട്ടേക്ക്, ഇനിയിപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയണ്ട. അടുത്തൊരു പോയിന്റ്, ഈ പറയുന്നവർക്കൊന്നും ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. അതായത് പിന്നെ അദ്ദേഹം പറയാണ്, ഇപ്പം ഞാൻ ഇത് എതിർക്കുന്നുണ്ട്, ഇങ്ങനെ ഇത് എതിർക്കുന്നവർ അല്ലെങ്കിൽ ഇത് ചെയ്യരുതെന്ന് പറയും, ഈ പറയുന്ന ആർക്കെങ്കിലും ഒരാൾക്ക് ഇത് ചെയ്തു കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് അതൊരു വെല്ലുവിളിയാണ്. എനിക്ക് പറ്റില്ല. കാരണം ഞാനത് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നവരോട് വളരെ കൃത്യമായിട്ട് ആദ്യം തന്നെ പറയാനുണ്ട്, ഈ പണി ഞാൻ ചെയ്യില്ല എന്നുള്ളത് ഞാൻ ആദ്യം മുതലേ പറഞ്ഞതാണ്. ഇതിനൊക്കെ ഒരുപാട് ഏജൻസികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വിളിച്ചിട്ട് ഇപ്പം എനിക്ക് സമയമില്ല, നിങ്ങൾ പറഞ്ഞു ഭയങ്കര റിസ്ക്കാണ് കാര്യം, അവരാണ്ട് ഏൽപ്പിച്ച് കൊടുത്താൽ അവരും ഡ്രോപ്പ് ആവാതെ അതൊക്കെ ചെയ്ത് തരും, അതിന് കമ്മീഷൻ വാങ്ങിക്കാം. അതൊക്കെ വിട്ടേക്ക്, ഞാൻ അതിലൊന്നുമല്ല, ഞാനിത് പെയ്ഡായിട്ട് വാച്ച് ടൈം ചെയ്യരുതെന്ന് ക്രിയേറ്റേഴ്സിനോട് പറഞ്ഞതാണ്, ന്യൂ യൂട്യൂബേഴ്സ്, എന്നെ കാണുന്ന ന്യൂ യൂട്യൂബേഴ്സിനോട് പറഞ്ഞതാണ്. അതിനാണ് ഇത്രയും രീതിയിൽ ഈ രീതിയിലൊക്കെ നിങ്ങൾ റിപ്ലൈ തരുന്നത്. ഇതിനുശേഷം അദ്ദേഹം പറയുന്നൊരു കാര്യം ന്യൂ യൂട്യൂബേഴ്സ് മനസ്സിലാക്കിക്കോളൂ, ഇത് റിസ്ക് പിടിച്ച ഒരു സംഭവമാണെന്ന്. 3 വർഷം പ്രവർത്തിച്ച് നടക്കാത്തത് നമ്മൾ 2 മാസം കൊണ്ട് ചെയ്തു കൊടുക്കുന്നു. എത്രത്തോളം എനിക്ക് റിസ്ക് ഉണ്ട് എന്നുള്ളത് അത് എനിക്കും അറിയാം, എൻ്റെ ഫാമിലിക്കും അറിയാം. അത് ഡ്രോപ്പ് ആകാതെ കൊടുക്കുക അപ്പോൾ റിസ്ക്കാണ്. കാരണം ഇതെന്താ, ഇത് യൂട്യൂബ് ഡ്രോപ്പ് ആകാതെ ഞാൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ യൂട്യൂബ് ഡ്രോപ്പ് ചെയ്യും, കാരണം യൂട്യൂബ് ഡ്രോപ്പ് ചെയ്യുമെന്നുള്ളത് അറിയാം, കാരണം ഇത് റിസ്ക്കാണ്. പക്ഷെ ഞാൻ ഒരു നൂലിക വ്യത്യാസമില്ലാതെ അത് ഡ്രോപ്പ് ആകാതെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിനെ പറ്റിക്കാണ്, കള്ളത്തരമാണെന്നറിയാം, യൂട്യൂബിൻ്റെ ശരിയായ രീതിയിലല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം അല്ലേ? സമ്മതിച്ചല്ലോ, സന്തോഷം. ഇത് കാണുന്ന ന്യൂ യൂട്യൂബേഴ്സ് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അവർ തന്നെ പറയാണ് ഇത് റിസ്ക്കാണ്, ഇത് ഡ്രോപ്പ് ആകാതെ ചെയ്യണമെങ്കിൽ നല്ല കഷ്ടപ്പാടുണ്ട്, അപ്പം എന്തിനാണ്? അപ്പോൾ ഇത് ഈ ഒരു ഡയലോഗോട് കൂടിയിട്ട് ഓഡിയൻസിന് ഇപ്പം ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഇടയിലും പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ പൈസ കിട്ടിയ സ്ക്രീൻഷോട്ട്, പൈസ കിട്ടിയതും പൈസ ബ്ലോക്കായിട്ട് കിട്ടിയത്, ചാനൽ റിക്കവർ ചെയ്യുന്നത്, ഇതൊക്കെ ഒരുപാട് എന്താണ് സ്ക്രീൻഷോട്ടുകളുണ്ട് സുഹൃത്തെ. അത് നിങ്ങളുടെ കയ്യിലുണ്ടാവും, എൻ്റെ കയ്യിലുണ്ടാവും. ഇത് പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ വീണ്ടും ഇത് കൂടും, പറയുന്നത് ഒന്ന്, കാണിക്കുന്നത് മറ്റൊന്ന്. അതിവിടെ ആവശ്യമില്ല. നമ്മളുടെ കണ്ടൻറ്റ് എന്താണ്, നമ്മൾ പറയുന്ന ടോപ്പിക് എന്താണ് എന്നനുസരിച്ചിട്ട് ചെയ്യുക. അതിനെക്കുറിച്ച് ഇനി വീണ്ടും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇത് ഇടയിൽ പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ ഇത് ഈ ഒരു സ്ക്രീൻഷോട്ടുകൾ വരുന്നുണ്ട്. ഇനിയാണ് ബിഗിനേഴ്സ്, ന്യൂ യൂട്യൂബേഴ്സിനോടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഉപദേശം. നിങ്ങൾ 3 വീഡിയോ ചെയ്തിട്ടൊന്നും ഇതുപോലെ പെയ്ഡ് വാച്ച് ടൈം ആക്കിയെടുക്കാൻ വരരുത്. കാരണം അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം എല്ലാവരും ഇത് ഒരു വീഡിയോ, 2 വീഡിയോ, 3 വീഡിയോ ഒക്കെ വന്നിട്ട് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ പറയും. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. അവർ തന്നെ പറയാം, നിങ്ങളൊരു 10 വീഡിയോ എങ്കിലും ചെയ്യുക, എന്നിട്ട് നിങ്ങൾ മോണിറ്റൈസേഷൻ പെയ്ഡ് വാച്ച് ടൈം ആക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു തീ ഉണ്ടാവും, മോണിറ്റൈസേഷൻ ആയല്ലോ. അപ്പോൾ ആ തീ ഇങ്ങനെ കത്തുമ്പോൾ നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് നല്ല ഊർജ്ജം കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇതിൽ പറയുന്നത്. ഓക്കെ, ഇതിൽ ഇനി നിങ്ങൾക്ക് ഈ തീ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, ഞാനതിൽ കുറ്റപ്പെടുത്തുന്നില്ല, ന്യൂ യൂട്യൂബേഴ്സിന് മനസ്സിലാകാൻ വേണ്ടി ചെയ്തതാണ്. ഇതിൽ വേറൊരു ഇൻട്രസ്റ്റിംഗ് കാര്യമുണ്ട്. അതായത് നിങ്ങൾ 10 വീഡിയോസൊക്കെ ചെയ്തിട്ട് റീച്ച് ഉണ്ടെങ്കിൽ പെയ്ഡായിട്ട് ചെയ്താൽ മതിയെന്ന്. അതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല. 10 വീഡിയോസ് ചെയ്തിട്ട് റീച്ച് ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് വാച്ച് ടൈം ചെയ്യുന്നത്? അദ്ദേഹം റീച്ച് എന്ന് ഉദ്ദേശിച്ചത് ഈ 500-1000 വ്യൂസാണെന്ന് തോന്നുന്നത്. റീച്ച് ആകുന്ന ആളുകൾ പിന്നെ ഈ പെയ്ഡ് വാച്ച് ടൈം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഒരു നിലക്കും രക്ഷപ്പെടാത്തവർ, അല്ലെങ്കിൽ ഇത് ഓർഗാനിക്കായിട്ട് കിട്ടാത്ത ഒരാളല്ലേ ഇത് ഇത്രയും പൈസ കൊടുത്തിട്ട് വാങ്ങാൻ വരുള്ളൂ, അപ്പോൾ പിന്നെ അവർ പെയ്ഡായിട്ട് വാങ്ങേണ്ട ആവശ്യമുണ്ടോ? അവിടെയും ശുദ്ധ മണ്ടത്തരാണ് പറയുന്നത്. ഇനി ഇതല്ല രസം, ചില ക്രിയേറ്റേഴ്സിന് ബിഗിനേഴ്സ് വന്നിട്ട് മോണിറ്റൈസേഷനെ ആക്കി തരൂ എന്നൊക്കെ പറയുമ്പോൾ ഇദ്ദേഹം വേണ്ടാന്ന് പറയുന്നു. അപ്പോൾ അവർ പറയില്ല, അല്ല ഞാൻ മോണിറ്റൈസേഷനായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ആ എന്നാൽ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ചെയ്തു തരും. നിങ്ങൾ മോണിറ്റൈസേഷൻ ആയ ശേഷം മടി പിടിച്ചിരിക്കരുത് കേട്ടോ, അങ്ങനെയാണെങ്കിൽ ചെയ്തു തരുന്നതാണ് അടുത്ത ഡയലോഗ്. ഇതിനും ഞാൻ ഇനി റോസ്റ്റ് ചെയ്യുന്നില്ല, കാരണം അറിയാം ആ ഒരു മടി പിടിച്ച ആൾ മോണിറ്റൈസേഷൻ ആയ ശേഷം ഫേക്കായിട്ട് വ്യൂസും ട്രാഫിക്കും കൊണ്ടുവന്നാൽ അവരുടെ ചാനലിൽ എത്ര ഫയർ